ലൈവില് മുട്ടനടിയെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അക്ബറാണ്. കാരണം ഈ ജയിൽ നോമിനേഷന് ഇടയിൽ എല്ലാവരും വന്ന് പറയുന്നു. അപ്പൊ ഈ അനീഷ് ആദ്യം വന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഡിസ്റ്റർബ് ചെയ്യുന്നു അനീഷിനെ വളരെ വലിയ തോതിൽ തന്നെ, അങ്ങനെ ഇങ്ങനെ. കാരണം പുള്ളിക്കാരനത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കത്തില്ല. അങ്ങനെ പുള്ളി അത് കംപ്ലീറ്റ് ചെയ്തു അവസാനം. എന്നിട്ട് അവിടെ പോയി ഇരുന്നു. ബാക്കി എല്ലാവരും ഒരുമാതിരി അനീഷിനെ കളിയാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അങ്ങനെ അനീഷ് പോയി ഇരുന്നതിന് ശേഷം ഓരോരുത്തർ വന്ന് സംസാരിക്കുന്നു. അവസാനം ആരും വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അനീഷ് തിരിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നു. അപ്പൊ പറയുന്നു അനീഷ് മിണ്ടാതിരിക്കണമെന്ന്. അപ്പൊ അനീഷ് സംസാരിക്കുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റർബ് ചെയ്യാം. അനീഷ് അതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുമ്പോഴത്തേക്കാണ് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പ്രശ്നം എന്ന് പറയുന്നത്. അനീഷ് എന്തെങ്കിലും മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് അവിടെ പ്രശ്നം. ബാക്കിയുള്ളവർ സംസാരിക്കുന്നതിനിടെ അനീഷ് കയറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഉള്ളവർക്ക് വലിയ പ്രശ്നമാണ്. അതിനിടയ്ക്ക് അക്ബർ ശരിക്കും പറഞ്ഞാൽ വായിക്കൊള്ളാത്ത എന്തോ ഒരു തെറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് സംഭവം. ആ ഒരു തരത്തിൽ വിളിച്ചു. പക്ഷെ അത് ബിഗ് ബോസ് മ്യൂട്ട് ചെയ്തു. ആ ഒരു സംസാരം മ്യൂട്ട് ചെയ്തു, അത് കേൾപ്പിച്ചില്ല. അതായത് അത് വേണ്ടാത്ത എന്തോ ഒരു വർത്തമാനമാണ് അനീഷിനെ ഈ അക്ബർ വിളിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അത് കേട്ട ഉടൻ തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് അനീഷ്, വേണ്ടാത്ത രീതിയിലുള്ള വർത്തമാനം എന്നെ വിളിക്കരുത്, പറയരുത് എന്നുള്ള തരത്തിൽ. കാരണം അത് എന്തോ അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വിളിയാണ് അക്ബർ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് ആ ഭാഗം മ്യൂട്ട് ചെയ്താണ്, അത് കേൾപ്പിക്കാതെയാണ് ബാക്കി കേൾപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അത് അത്രയ്ക്കും വേണ്ടാത്ത എന്തോ വർത്തമാനം അക്ബറിന്റെ വായിൽ നിന്ന് വന്നു. അക്ബർ അത് വിളിക്കുമെന്നുള്ളത് നമുക്കറിയാം. കാരണം നേരത്തെയും അക്ബറിന്റെ വായിൽ നിന്നും പല വാക്കുകളും വീണിട്ടുള്ളതാണ്. അതുപോലെ എന്തോ ഒരു വേണ്ടാത്ത വർത്തമാനം അക്ബർ അനീഷിനെ വിളിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ നല്ല രീതിയിൽ കൊണ്ടിട്ടിട്ട് അനീഷ് തിരിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. വളരെ വലിയ തോതിൽ തന്നെ ഒരു വഴക്കൊട്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.